നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗാന്ധിനഗറിലെ പ്രശസ്തമായ IITയിലെ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഇസ്ലാമിക ദൈവശാസ്ത്ര PhD വിദ്യാർത്ഥികളെ അടിച്ചേൽപ്പിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് വൻ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹ്യൂമാനിറ്റീസ് വകുപ്പുകളുടെ പ്രത്യയശാസ്ത്രപരമായ ഏറ്റെടുക്കലിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഇസ്ലാമിക പഠനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു AI project നടക്കുന്നുണ്ടെന്ന് ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് വെളിപ്പെടുത്തിയതിനെ തുടർന്നാണിത്. ഡീപ് ഫെയ്ത്ത് എന്ന് പേരിട്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോജക്റ്റിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവിധ തീസസ് വിഷയങ്ങൾ ഉൾപ്പെടുന്നു. വിശ്വാസത്തോടെ മത്സ്യബന്ധനം, ഇസ്ലാം തദ്ദേശീയ അറിവ്, ലക്ഷദ്വീപിലെ പാരിസ്ഥിതിക സുസ്ഥിരത, അധികാര വസ്ത്രം, സുന്നി ഉലമ സാർട്ടോറിയൽ പാരമ്പര്യം, മലബാറിലെ മൂർത്തമായ ഭക്തി, ദൈവങ്ങളിൽ നിന്ന് ജിന്നിലേക്ക്, കേരളത്തിലെ ആത്മാക്കളുടെ സത്യശാസ്ത്രപരമായ പുനരാഖ്യാനവും ഇസ്ലാമികവൽക്കരണവും, സാംസ്കാരിക ബ്രോക്കർമാർക്കപ്പുറം കോഴിക്കോട് പള്ളി പ്രസംഗങ്ങളിലെ സംഭാഷണ മധ്യസ്ഥതയും ആചാരപരമായ ഫലപ്രാപ്തിയും എന്നിവയാണ് ഈ വിഷയങ്ങൾ. ഇസ്ലാമിക ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളുടെ അംഗീകാരവും മഹത്വവൽക്കരണവുമാണ് ഈ വിഷയങ്ങൾ. ഇന്ത്യയിലെ സർക്കാർ നടത്തുന്ന പ്രമുഖ ഇസ്ലാമിക ദൈവശാസ്ത്ര സ്ഥാപനത്തിനെതിരെയുള്ള പ്രതിഷേധത്തിനിടയിൽ ഗാന്ധിനഗറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ അസോസിയേറ്റ് പ്രൊഫസറായ നിശാന്ത് ചോക്സി ഓണർ കോഡ് ലംഘിച്ച വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുമെന്ന് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നു. ഡീപ് ഫെയ്ത്ത് പ്രോജക്ടിന്റെ സൂപ്പർവൈസർമാരിൽ ഒരാളായ ചോക്സി വിദ്യാർത്ഥികൾക്ക് അയച്ചതായി പറയപ്പെടുന്ന ഒരു ഇമെയിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇമെയിൽ ചോക്സി എഴുതിയതായി റിപ്പോർട്ടുണ്ട്. MASC thesis വിഷയങ്ങളെക്കുറിച്ചുള്ള ആന്തരിക HSS ഇമെയിലുകളുടെ സ്ക്രീൻഷോട്ടുകൾ വിദ്യാർത്ഥികളുടെയും സൂപ്പർവൈസർമാരുടെയും പേരുകൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ സന്ദർഭത്തിന് പുറത്തുള്ളതും അപമാനകരവും കുറ്റകരവുമായ അപകടകരവുമായ രീതിയിൽ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് ആരോ വിതരണം ചെയ്യുന്നതായി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമെയിലിൽ ചോക്സി എഴുതിയതായും റിപ്പോർട്ടുണ്ട്. സാംസ്കാരിക പഠനങ്ങളെക്കാൾ സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപന ഗവേഷണത്തിൽ ഇസ്ലാമിക ദൈവശാസ്ത്രത്തിന്റെയും നരവംശാസ്ത്രത്തിന്റെയും നിർബന്ധിത സംയോജനമായാണ് ഇത് പ്രധാനമായും കാണപ്പെടുന്നത്. IIT Gandhinagar പ്രൊഫസർമാരുടെ പൂർണ്ണ പിന്തുണയോടെയുള്ള ഈ മാസ്റ്റേഴ്സ് തലത്തിലുള്ള പ്രബന്ധങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഇസ്ലാമിക ദൈവശാസ്ത്രത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു വ്യവസ്ഥാപിത ശ്രമത്തെക്കുറിച്ച് സൂചന നൽകുന്നു. ഇസ്ലാമിക വിഷയങ്ങളെ അംഗീകരിക്കുന്ന സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന ഭീഷണിയാണ് ഇതിനെ കൂടുതൽ ആശങ്കാജനകമാക്കുന്നത്. IIT Gandhinagar വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ വിവാദമായി ഇമെയിലുകൾ ചോർത്തുന്നതിൽ നിന്നും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്നതിൽ നിന്നും ഹിന്ദു വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നതായി സൂചിപ്പിക്കുന്നു. സ്ഥാപനത്തിലെ ഹിന്ദു വിദ്യാർത്ഥികൾ ആന്തരിക ഇമെയിലുകൾ പങ്കിടുന്നതിൽ നിന്ന് തടയപ്പെടുന്നതായി മാത്രമല്ല, പാകിസ്ഥാൻ പിന്തുണയുള്ള ഇസ്ലാമിക ഭീകരർ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. ഇതോടെ ഉയരുന്നത് മറ്റൊരു സംശയം കൂടിയാണ്. എന്നും പാകിസ്ഥാൻ അനുകൂലമായി നിന്നിട്ടുള്ള congress അടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ പെട്ടെന്നുള്ള ദേശീയതയും അടിയന്തര നടപടിയുടെ ആവശ്യവും ഇന്ത്യയെ അനന്തമായൊരു പ്രോക്സി യുദ്ധത്തിൽ കുടുക്കുക എന്ന ചൈനയുടെ ഒരു സ്ക്വീസ് ട്രാപ്പിന് അനുകൂലമായ നിലപാടാണോ എന്നത്. മോദിക്കത് മനസ്സിലായോ എന്നതാണ്. ഉക്രൈനു ശേഷം പാശ്ചാത്യ ലോകവും ഡീപ് സ്റ്റേറ്റ് എന്നിവയും ഒരു ബദൽ നിക്ഷേപ മേഖല തേടുകയാണ്. സൈനിക നടപടിയുടെ തെളിവ് ചോദിക്കുന്നതിൽ നിന്ന് ഉടനടി നടപടികളുടെ ആവശ്യത്തിലേക്ക് നിലപാട് മാറ്റുന്ന പ്രതിപക്ഷത്തിന്റെ അസാധാരണമായ പെരുമാറ്റം സംശയം ജനിപ്പിക്കുന്നതാണ്. ലോകം ഒരു ഭീകരാക്രമണമായി കാണുന്നു, modi ഒരു ഇത് കെണിയായി കാണുന്നു എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടതെന്നും സമൂഹ മാധ്യമത്തിലെ ചർച്ച സൂചിപ്പിക്കുന്നു. modi പ്രതികരണം ഒഴിവാക്കുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് ദീർഘവീക്ഷണം കൊണ്ടാണെന്നും ഇതിൽ പറയുന്നു. യഥാർത്ഥ ശക്തി വേഗത്തിൽ പ്രതികരിക്കുന്നത് അല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം, അത് ശരിയായി പ്രതികരിക്കുന്നതിനെ കുറിച്ചാണ്. ഇന്ത്യ അതിർത്തികളെ സംരക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് സമ്പദ് വ്യവസ്ഥ, സ്ഥിരത, ആഗോള നില എന്നിവ സംരക്ഷിക്കുകയാണ്. പ്രസിഡന്റ് സി ജിൻപിങ് എല്ലാ മേഖലകളിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടുന്നു. യുഎസുമായുള്ള വ്യാപാര യുദ്ധം, നെഗറ്റീവ് ജനസംഖ്യാ വളർച്ച, മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ച, CPCയിലെ അഭിപ്രായ വ്യത്യാസം, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങളെ വ്യതിചലിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സൈനിക സംഘർഷം. എന്നാൽ ഇന്ത്യയുമായി നേരിട്ട് അങ്ങനെ ചെയ്യാൻ ചൈനയ്ക്ക് കഴിയില്ല. മുഴുവൻ പടിഞ്ഞാറൻ രാജ്യങ്ങളും യുഎസും ഇന്ത്യക്കൊപ്പം നിൽക്കും. എന്നാൽ പാകിസ്ഥാൻ വഴി ഇന്ത്യയെ തകർക്കാനും മറുവശത്ത് വെല്ലുവിളിക്കാനും എളുപ്പമായിരിക്കും. ഇതിൽ പാകിസ്ഥാന് നേട്ടം പാപ്പരായിട്ടും കോടിക്കണക്കിന് വായ്പകൾ, ഇന്ത്യയെ നേരിടാനുള്ള സൈനിക ഉപകരണങ്ങൾ, പൊതുജനങ്ങൾക്ക് മനോവീര്യം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ദേശീയ പ്രതിരോധം എന്നതിലേക്കുള്ള ആഖ്യാനത്തിലെ മാറ്റം, ചൈന ധനസഹായത്തോടെ സംഘർഷത്തിലൂടെ ഉള്ള ഒരു അതിജീവനം എന്നിങ്ങനെയാണ് ചർച്ച ചൂണ്ടിക്കാട്ടുന്നത്. News desk, Janmabhumi.